നമസ്കാരം. വോട്ട് നൽകൂ, പെൻഷൻ തരാം. ഒരു കാലത്ത് വോട്ട് പിടിക്കാനുള്ള പ്രധാന ആയുധമാക്കി ഉപയോഗിച്ചിരുന്ന ഒരു കാര്യമായിരുന്നു ഇത്. പക്ഷേ നേതാക്കന്മാരുടെ വാഗ്ദാനങ്ങൾ നൽകാൻ കാണിച്ച ഉത്സാഹമൊന്നും പിന്നീട് വോട്ടും വാങ്ങി മന്ത്രിക്കസേര കിട്ടിയപ്പോൾ പെൻഷൻ വിതരണം ചെയ്യുന്ന കാര്യത്തിൽ ഇവരൊന്നും കാണിച്ചിട്ടില്ല എന്നത് ഈ കഴിഞ്ഞ 7-8 വർഷം കൊണ്ട് നമുക്ക് വ്യക്തമായതാണ്. ഇപ്പോൾ തന്നെ കുടിശ്ശിക തന്നു തീർക്കാൻ ഏറെയുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇക്കാര്യങ്ങളൊക്കെ ആർക്കും അറിയാത്ത, ആരും ശ്രദ്ധിക്കാത്ത രീതിയിലാണ് അടുത്ത തെരഞ്ഞെടുപ്പിന് വേണ്ടി LDF സർക്കാർ പദ്ധതിയൊരുക്കുന്നത് എന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ചെയ്തു കൂട്ടിയതൊന്നും ജനങ്ങൾക്ക് ഓർമ്മയുണ്ടാകില്ല, മനസ്സിലാകുന്നില്ല എന്ന രീതിയിൽ അടുത്ത ഉടായിപ്പുമായി സഖാക്കന്മാർ രംഗത്തേക്ക് എത്തുകയാണ് എന്ന് ചുരുക്കം. എന്തായാലും പാർട്ടിയെ നിലനിർത്താൻ ഇനി എന്തെങ്കിലും ഒരു അറ്റകൈ പ്രയോഗം നടത്തിയേ മതിയാകൂ എന്നതുകൊണ്ട് തന്നെ വീണ്ടും പെൻഷൻ വർധനവ് എന്ന കാര്യം കച്ചിത്തുരുമ്പായി കണക്കാക്കണമെന്നതാണ് നേതാക്കന്മാർക്ക് പാർട്ടിയിൽ നിന്ന് ലഭിക്കുന്ന ഉപദേശം എന്നതാണ് വിവരം. ഇനി നിയമസഭാ തിരഞ്ഞെടുപ്പിന് 1.5 വർഷവും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് അതിനേക്കാൾ കുറച്ച് സമയവും മാത്രമുള്ള ഒരു സാഹചര്യത്തിൽ ഈ ഒരു കാര്യം കൂടുതലായി ചർച്ച ചെയ്യപ്പെടുകയാണ്. എന്തായാലും പാർട്ടിയെ ജനം കൈവിടാതിരിക്കാൻ ക്ഷേമ പെൻഷൻ 2500 രൂപ ആക്കുന്നതിനൊപ്പം തന്നെ വീട്ടമ്മമാർക്കും പെൻഷൻ അനുവദിക്കുക എന്നതൊക്കെ ഇപ്പോൾ യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്നതാണ് വിവരം. പ്രത്യേകിച്ചൊന്നുമില്ല, ജനങ്ങൾക്ക് വിശ്വാസയോഗ്യമായിട്ടുള്ള ഒരു സർക്കാരാണ് തങ്ങൾ എന്ന് വ്യക്തമാക്കാൻ വേണ്ടിയിട്ടാണ് ഈ നേതാക്കന്മാരുടെ അക്ഷീണ പരിശ്രമം എന്ന് വേണം പറയാൻ. എന്തായാലും നേരത്തെ തന്നെ പെൻഷൻ തുക വർദ്ധിപ്പിക്കും എന്ന കാര്യമൊക്കെ സർക്കാർ പറഞ്ഞിരുന്നു. 2500 രൂപ ആക്കുമെന്നതെല്ലാം ഇടത് സർക്കാർ പ്രഖ്യാപിച്ച പ്രഖ്യാപനങ്ങളായിരുന്നു, വാഗ്ദാനങ്ങളായിരുന്നു. അതും 10 വർഷങ്ങൾക്ക് മുമ്പ് എന്നതൊക്കെ ഓർക്കണം. പ്രത്യേകിച്ച് ആ കാര്യത്തിൽ ഇതുവരെ ഈ ഒരു 7-8.5 വർഷം കൊണ്ട് ഒരു കാര്യവും നടപ്പിലാക്കാൻ സർക്കാരിനെ കൊണ്ട് സാധിച്ചിട്ടില്ല എന്നത് നാം മറക്കേണ്ടതില്ല. തുക കൂട്ടുന്നതിന് പകരം ഉള്ളത് കൃത്യമായി നൽകാൻ പോലും സാധിക്കാത്ത ഒരു സർക്കാരാണ് നമുക്ക് ഇപ്പോഴുള്ളത് എന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. അവസാനമായി പെൻഷൻ തുക വർദ്ധിപ്പിക്കുന്നത് 2021 ഒന്നാം പിണറായി സർക്കാർ അവതരിപ്പിച്ച അവസാന ബജറ്റിലായിരുന്നു. അതാണെങ്കിൽ വെറും തുച്ഛമായ തുക മാത്രമാണ് അന്ന് വർദ്ധിപ്പിച്ചത്. അതായത് ഏകദേശം ക്ഷേമ പെൻഷന് 100 രൂപ കൂട്ടി 1600 രൂപയാക്കി. ഇതിനുശേഷം KN Balagopal ഇതുവരെ 4 ബജറ്റ് അവതരിപ്പിച്ചിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ 2500 രൂപയാക്കും എന്നാണ് ഇടതുമുന്നണിയുടെ പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനമെങ്കിലും അക്കാര്യത്തിൽ ഈ 4 ബജറ്റിലും യാതൊരുവിധ സൂചനകളും ഉണ്ടായിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലാവധി പൂർത്തിയാകുന്നതിന് മുമ്പെങ്കിലും ഈ പറഞ്ഞ പെൻഷൻ തുക വർദ്ധിപ്പിക്കുമോ എന്ന കാര്യമാണ് ഇപ്പോൾ അറിയേണ്ടതെന്ന്. നേതാക്കന്മാർക്ക് ഈ കാര്യം കൂടുതൽ പരിഗണന നൽകേണ്ടതുണ്ട് എന്നുള്ള ഉപദേശം പാർട്ടിക്കുള്ളിൽ നിന്ന് വരുന്നുണ്ട് എന്നതാണ് വിവരം. കാര്യം പാർട്ടിയെ ജനം കൈവിട്ടു എന്ന തിരിച്ചറിവൊക്കെ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് പാർട്ടിക്കുണ്ടായി എന്ന വിലയിരുത്തലുകളൊക്കെ പുറത്തു വന്നിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ അവസാന കച്ചിത്തുരുമ്പെന്ന രീതിയിൽ ചിലപ്പോൾ ഈ വർധനവ്, അതായത് പെൻഷൻ തുക 2500 വർദ്ധിപ്പിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. പക്ഷേ ഇത് ഇടത് സർക്കാരും പിണറായി സർക്കാരും ആയതുകൊണ്ട്, ജനങ്ങളുടെ ക്ഷേമത്തിനായതുകൊണ്ടൊക്കെ ഇതൊക്കെ നടപ്പിലാകുമോ എന്നത് നടപ്പിലാക്കിയാൽ മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ.